ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സ്ത്രീ ഇറങ്ങി വരുന്നതായിട്ടാണ് കാണുന്നത്. അതായത് സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ശേഷം അതിൻ്റെ മുന്നെയോ അത്രയും ഭംഗിയുള്ളൊരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല. ആ ഒരവസ്ഥയാണ്. തൊട്ട് മുന്നിൽ ഈ അമ്മയുടെ തിടമ്പെടുത്ത ആളുടെ തൊട്ട് പിന്നിലാണ് ഞാൻ നിൽക്കുന്നത്. അതായത് എൻ്റെ ശ്വാസം പുള്ളിയുടെ പുറത്ത് തട്ടും അത്ര തന്നെ. അപ്പോഴേക്ക് പിന്നെ ഒന്നുകൂടി ഷോക്കായി. ആ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ കണ്ണൊക്കെ തിരുമ്മി നോക്കി. അപ്പോഴൊക്കെ ആ സ്ത്രീ എന്നെ നോക്കി ചിരിച്ചുകൊണ്ടാണ് ഇറങ്ങി വരുന്നത്. പിന്നെ നോക്കിയപ്പം ഒന്നും കാണുന്നൊന്നുമില്ല. പിന്നെ ഞാനത് വിടുകയും ചെയ്തു. സ്വാമി, നിങ്ങൾക്ക് എന്നെ അറിയോ? അപ്പം എന്നോട് പറഞ്ഞു, എൻ്റെ അമ്മ പറഞ്ഞു നിന്നെ അവിടെ പിടിച്ചിരുത്താൻ, അതുകൊണ്ട് പിടിച്ചു നിർത്തി, ഞങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് അല്ലേ പോടാറ്. അങ്ങനെ തന്നെ പറഞ്ഞു, അല്ലേ പോടാറ്.
എല്ലാവർക്കും നമസ്കാരം. ദിപുസ്വാമി നമസ്തേ, Aback Media. ഓക്കെ, ഒന്ന് പരിചയപ്പെടുത്തോ, എവിടെ നിന്നാണ് വരുന്നത്, എന്താണ്?
ഞാൻ കോഴിക്കോട് ബേപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. എൻ്റെ പേര് ദിപു എന്നാണ്.
ഓക്കെ, എന്താണ് കർമ്മമേഖല, എന്താണ്?
ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് മാന്ത്രിക കർമ്മങ്ങളാണ്.
ഓ
നമ്മുടെ അടുത്ത് വരുന്ന ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ വിളിക്കുന്നുണ്ട്, വരുന്നുണ്ട്. അവർക്ക് നമ്മളെ കഴിയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്, അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്.
ഓക്കെ, എങ്ങനെയാണ് ഈ ഒരു മേഖലയിലോട്ടുള്ള കടന്നുവരവ് എങ്ങനെയാണ്?
ഈ മേഖലയിലോട്ട് കടന്നുവരവ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് കടന്നു വന്നിരിക്കുന്നത്. കാരണം ഒന്ന് മൂകാംബിക ദേവിയെ ഒന്ന് കാണാൻ പോയതാണ്.
ഏത് വയസ്സിൽ, ഏത് പ്രായത്തിൽ?
അത് ഏകദേശം ഒരു ഇരുപത്തി നാല് ഇരുപത്തഞ്ച് വയസ്സ് സമയങ്ങളിലാണ്.
അന്നേ സ്പിരിച്വാലിറ്റി ഉണ്ടോ അതോ ഒരു വിശ്വാസി ഒരു അത്രേ ഉള്ളൂ?
വിശ്വാസി എന്നുള്ള രീതിയിൽ പോയതാണ്. അവിടെ ആ ഒരു ജപം തുടങ്ങി. ഒരു ജീവിതത്തിൽ ചില ട്രാജഡികളൊക്കെ വന്ന സമയത്ത്, ആകെ ഡൗൺ ആയ സമയത്ത് ഒരു ജപത്തിനൊരു മന്ത്രം കിട്ടുകയാണ്. ആ മന്ത്രം ജപിച്ചു കുറച്ച് കാലം കൊണ്ട് മന്ത്രത്തിൽ എന്തൊക്കെയോ പ്രത്യേകതകൾ ശരീരത്തിനും മനസ്സിനും വരുന്നു എന്ന് തോന്നി. അവിടുന്ന് നമ്മുടെ ആ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ റിക്കവർ ആവാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഒന്ന് മൂകാംബികയെ പോകണമെന്ന് തോന്നി. അങ്ങനെ പോയി. അവിടെ പോയത് നമ്മൾ അറിയുന്ന ഒരാളെ കൂടെയാണ്. പക്ഷേ പുള്ളി കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള ആളായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നമ്മൾ പറ്റിക്കപ്പെട്ടു എന്നുള്ളത്.
ഓ,
പിന്നെ ഒരു നാലഞ്ച് ദിവസം അവിടെ പുള്ളിക്ക് നമ്മളെ യൂസ് ചെയ്യണം എന്നുള്ള, അതായത് നമ്മുടെ കയ്യിലിരിക്കുന്ന ധനം പുള്ളി ആവശ്യമായിരുന്നു.
പറ്റിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ധനമാണ് ആവശ്യം.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ ആ ഒരു രീതിയൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. കാരണം പുള്ളിക്ക് അവിടുന്ന് വസ്ത്രം മേടിച്ചു കൊടുക്കണം, പുള്ളിക്ക് കഴിക്കാൻ മാംസം വേണം, പിന്നെ മദ്യപാനം മദ്യം വേണം, ഇങ്ങനെയുള്ള കുറേ ഡിമാൻഡുകളൊക്കെ വെക്കാൻ തുടങ്ങി. പിന്നെ പുള്ളി, ഞാൻ പറഞ്ഞു എന്നെക്കൊണ്ട് കഴിയില്ല, കാരണം എൻ്റെ കയ്യിൽ അതിന് മാത്രം പണമില്ല. കാരണം ഒരു ദിവസം കൊണ്ട് മൂകാംബിക ദേവിയെ തൊഴുത് വരാമെന്ന് പറഞ്ഞു വന്നതാണ്, എൻ്റെ കയ്യിൽ അതിന് മാത്രം പണം ആയിട്ടല്ല ഞാൻ വന്നത് എന്ന് പറഞ്ഞ് അവിടുന്ന് പുള്ളിയായിട്ടൊന്ന് വഴക്കായി. കാരണം പിന്നീട് മൂകാംബിക ക്ഷേത്രത്തിൽ ചെന്ന സമയത്ത് അവിടെ തൊഴാനോ കാര്യങ്ങളോ ഒന്നും പുള്ളി അംഗീകരിക്കാത്ത രീതിയിലായി. കാരണം അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അപ്പോൾ നമ്മൾ ചെയ്യുന്നതൊക്കെ തെറ്റായി ഇങ്ങനെ വരാൻ തുടങ്ങി. എന്നോട് പറഞ്ഞു, നിനക്ക് സമയമായിട്ടില്ല, നിന്റെ ജാതകവശാൽ അല്ല, നിന്റെ കുടുംബദേവതയെ കണ്ടെത്തി, അന്ന് കുടുംബക്ഷേത്രം കണ്ടെത്തിയിട്ടില്ല, കുടുംബദേവതയെ കണ്ടെത്തിയതിന് ശേഷമേ നീ തിളങ്ങുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് ഒരു വിഷമത്തിലാണ് നമ്മളവിടെ ഇരുന്നത്. അങ്ങനെ സൗപർണികയിലേക്ക് അവിടുന്ന് ഭക്ഷണം കഴിച്ചു, തിരിച്ച് സൗപർണികയിൽ പോയി. അവിടെ ഇരുന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ണൊക്കെ നന്നായിട്ട് നിറയാൻ തുടങ്ങി. കാരണം നമ്മൾ പ്രതീക്ഷയോട് കൂടിയിട്ട് അത്രയും ആഗ്രഹിച്ചിട്ടാണ് അവിടെ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അതൊന്നും നടക്കുന്നില്ല, നമ്മൾ പെട്ടു എന്നുള്ളൊരവസ്ഥയാണ്. കാരണം അവിടെ
അപ്പോൾ സ്വാമിക്ക് നേരിട്ടങ്ങ് പോയാൽ പോരെ അ- അമ്മേനെ കാണാൻ?
പക്ഷെ മൂകാംബിക എന്ന് പറയുന്നത് മറ്റൊരു സ്റ്റേറ്റാണ്. നമുക്ക് ആ ഭാഷയോ കാര്യങ്ങളോ ഒന്നും അറിയില്ല.
ഓ ഓ
ഒറ്റയ്ക്ക് അവിടെ എത്തിപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപ്പത്തെ സമയത്ത് ഒരു പോസിബിൾ ആയിരുന്നില്ല. ഇന്നിപ്പോ ഞാൻ ഒറ്റയ്ക്ക് ഞാൻ കുംഭമേളയ്ക്ക് വരെ പോയി വന്നു. അത് എൻ്റെ സ്വന്തം വണ്ടി ഓടിച്ച് ഞാൻ കുംഭമേളയ്ക്ക് വരെ പോയി വന്നു. അത് ഇന്നത്തെ കാലത്ത് അതൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ അന്ന് ഈ കർണാടക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ആണ് എന്നുള്ളൊരു ഇതാണ്. കാരണം കോഴിക്കോട് വിട്ട് എവിടെയും പോയിട്ടില്ലായിരുന്നു ആ സമയങ്ങളിലൊന്നും. ഏറി വന്ന് എറണാകുളത്തൊക്കെ വന്നാൽ തന്നെ പോയി വരുന്ന പിന്നെ മലയാളമാണ് എന്നുള്ളൊരവസ്ഥ. അവിടെ അറിയാത്ത ഭാഷ, അറിയാത്ത ആളുകൾ, അവരവസ്ഥയിൽ എന്താവുന്നൊന്നും അറിയില്ല.
ശരി.
ഇങ്ങനൊരു ഓഫറും കൂടി കിട്ടിയപ്പോൾ ശരി പോയി കളയാം എന്ന് വിചാരിച്ചു. അങ്ങനെ പോയതാണ്. അവിടെ ചെന്ന് പിന്നെ ഈ പുള്ളി അങ്ങനെ സൗപർണികയിൽ തിരിച്ചു വന്ന സമയത്താണ് പുള്ളീൻ്റെ അടുത്ത് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ മനസ്സിൽ തോന്നുന്നത്. അത് ശരിക്കും പറയുമ്പോൾ ചെവി കേട്ട പോലെ തോന്നി എന്നാണ് എനിക്ക് പറയാൻ പറ്റുന്നത്. അങ്ങനെ ചോദിച്ചു പുള്ളിയുടെ അടുത്ത്, തറവാടാണോ ആളാണോ ആദ്യം ആവേണ്ടത് എന്നൊക്കെ ചോദിച്ച സമയത്ത് പുള്ളിക്ക് ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ല. അങ്ങനെ പുള്ളിയോട് ഞാൻ പറഞ്ഞു, ചേട്ടാ നിങ്ങൾ തിരിച്ചു പോകാൻ, നമ്മളിങ്ങോട്ട് വന്ന പൈസ ഇത്രയാണ് ആയത്, നിങ്ങൾക്ക് തിരിച്ചു പോകാൻ എൻ്റെ കയ്യിൽ ബാക്കിയുള്ള ഇത്രയും പൈസ ഉണ്ട്, അതിൽ ഞാൻ ഇത്ര രൂപ നിങ്ങൾക്ക് തരാം. പുള്ളി പറഞ്ഞു എനിക്ക് ചായ കുടിക്കണം, ചായയും ചോറൊക്കെ കഴിക്കേണ്ടി വെച്ചു. ശരി, അതിനും കൂടെ കൂട്ടിയിട്ട് നൂറ് രൂപയുടെ കൂട്ടിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, ഇനി എന്നെ കാണരുത്, നമ്മൾ ഇവിടുന്ന് പിരിയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എൻ്റെ വഴി, ഇനി എൻ്റെ വഴിയിൽ വരരുത്, വന്നാൽ ഞാൻ അടിക്കും. അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ഞാൻ അടിക്കും. കാരണം അന്നത്തെ ആ ഒരു രീതി, ജീവിത രീതി അങ്ങനെയാണ്. കാരണം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സെന്നൊക്കെ പറയുമ്പോൾ ചോരത്തളപ്പ് അങ്ങേ തല നിൽക്കുകയാണ്.
ചോരത്തിളപ്പിൻ്റെ പ്രായം. അതെ.
ആ സമയത്ത് ഈ പുള്ളീനോട് ഞാൻ പറഞ്ഞു, ഇനി മേലെ എന്നെ വിളിക്കരുത്, കാണരുത്, വിട്ടോളണം. അപ്പം എന്നോട് പറഞ്ഞു, നീ വരുന്നില്ലേ ചോദിച്ചു. ഞാൻ വന്നോളാം, ഞാൻ ഏതായാലും ദേവിയെ കാണാനാ വരുന്നത് വന്നത്, ഇനി അമ്മയെ കണ്ടിട്ട് ഞാൻ വരുന്നുള്ളൂ, അതുവരെ ഞാൻ ഇവിടെ കിടക്കുകയാണ്. അങ്ങനെ അന്ന് അവിടെ പോയി, വൈകിട്ട് അവിടെ പോയി വീണ്ടും തൊഴുതു. അന്ന് അവിടെ കഷായം എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്, വീരഭദ്രന് കഷായം എന്ന് പറയും. വീരഭദ്രന് കഷായമൊക്കെ കഴിച്ചു. അപ്പം ഇനി എവിടെ പോകുമെന്നൊരു ഐഡിയ ഇല്ല. അപ്പം സൗപർണികയിൽ ഉച്ചയ്ക്ക് കിടന്ന ആ ഒരു അവസ്ഥ വെച്ചിട്ട് അവിടെ പോയി കിടക്കാം, അവിടെ ഒരു ഗണപതി ക്ഷേത്രമുണ്ട്, അതിൻ്റെ നടയിൽ കിടക്കാം എന്നുള്ള ധാരണയിലാണ് ചെല്ലുന്നത്.
ഉം.
അവിടെ ചെന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴ ഉണ്ട്, നല്ല തണുപ്പുവാ.
ഉം.
ഈ സൗപർണികയുടെ കരയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും രാത്രി മൃഗങ്ങളിറങ്ങും, കരടി മുതൽ ഒരുവിധ സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതുവരെ ആരെയും ഉപദ്രവിച്ചതായിട്ട് അറിവില്ല. മ്ലാവൊക്കെ അക്കരെ ഇക്കരെ വരാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഇതിൻ്റെയൊക്കെ ശബ്ദമുണ്ട്. പിന്നെ ആ ഇതിൻ്റെ തൊട്ടടുത്താണ് ചുടല, ആ ഭാഗത്തെ ശ്മശാനം അവിടുത്തെ സ്വബറിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്.
ഉം, ഉം. ഉം.
അപ്പൊ ഇതും കൂടി അറിഞ്ഞപ്പോൾ പിന്നെ അവിടെ നിൽക്കാൻ ലേശം ബുദ്ധിമുട്ട്. എന്നാലും വേണ്ടില്ല, നിന്നു. അവിടെ ആ ഗണപതി അമ്പലത്തിൻ്റെ അവിടെ ഉടുത്ത മുണ്ടുകൊണ്ട് പുതച്ചാ കിടന്നത്. കാരണം മഴ പെയ്യുന്നുണ്ട്, മഴ ശരിക്ക് കൊള്ളുന്നുണ്ട്. എന്നാലും അവിടെ കിടന്നു. അവിടുന്ന് പല ശബ്ദങ്ങളും കേട്ടു, പേടിക്കുന്നുണ്ട്. ആ സമയത്താണ് ഉള്ളുന്ന് ഗണപതി അമ്പലത്തിൻ്റെ ഉള്ളുന്ന് ഒരു മണിയടി കേൾക്കുന്നത്. പിന്നെ ഉള്ള ധൈര്യം കൂടി അങ്ങ് പോയി. എന്നാലും ഉള്ള ധൈര്യമൊക്കെ എവിടെ നിന്നൊക്കെ ഒപ്പിച്ച് നല്ല നോക്കി എന്താ സംഭവം നോക്കുമ്പോൾ ആ ഗ്രില്ലിൽ കൂടെ നോക്കുമ്പോൾ എലി ചാടിയതാ, ഈ മണിയുടെ മേലെ എലി ചാടി. അപ്പോഴേക്ക് ഏകദേശം ധൈര്യമൊക്കെ തിരിച്ചു വന്നു. ശരി, പിറ്റേന്ന് രാവിലെ നേരത്തെ എണീറ്റു. കാരണം നീക്കാനില്ല, ഉറങ്ങിയില്ല. ആ രാവിലെ എണീറ്റ് കുളിച്ച് നേരെ അമ്മ നട തുറക്കുന്ന സമയത്ത് ചെന്നു. അവിടെ ചെന്ന് അതേമാതിരി കയറി തൊഴുതു. തിരിച്ചിറങ്ങുന്ന സമയത്ത് ഒരു സ്വാമിയെ കണ്ടു, ഒരു കാഷായ വസ്ത്രക്കാരൻ. പുള്ളി എന്നോട് പറഞ്ഞു ഇവിടെ വന്നു. അപ്പോൾ ഇറങ്ങാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ശിവേലിക്ക് വേണ്ടിയിട്ട് എല്ലാവരെയും പുറത്തേക്ക് ആക്കുകയാണ്. അപ്പോഴാണ് ഇറങ്ങുന്നത്. ഇറങ്ങുന്ന ഈ പുള്ളി എന്നെ വിളിച്ചു, ഞാൻ ചെന്നു. എന്താ സ്വാമി? അപ്പോഴേക്കും കണ്ണിന്നിങ്ങനെ വെള്ളം നിറഞ്ഞിട്ട് ഒരു രക്ഷയില്ല, കാരണം ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്, എവിടേക്കും എന്താണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല, തിരിച്ചു പോകാനായിട്ട് മനസ്സ് സമ്മതിക്കുന്നുമില്ല. ആ രീതിയിൽ ആ പുള്ളിയെ കണ്ടു. പുള്ളി എന്നെ വിളിച്ച് അവിടെ നിർത്തി. ആ കണ്ണ് തുടച്ചുകൊണ്ട് നോക്കുന്നത് തൊട്ട് മുന്നിൽ ഈ അമ്മയുടെ തിടമ്പെടുത്ത ആളുടെ തൊട്ട് പിന്നിലാണ് ഞാൻ നിൽക്കുന്നത്. അതായത് എൻ്റെ ശ്വാസം പുള്ളിയുടെ പുറത്ത് തട്ടും അത്രതിൽ. അപ്പോഴേക്ക് പിന്നെ ഒന്നുകൂടി ഷോക്കായി. അങ്ങനെ ആ സമയത്ത് ആ ദേവതയെ പ്രദക്ഷിണം ചെയ്യേണ്ട രീതിയും അവിടെ തൊഴേണ്ട സമയം ആ കറക്റ്റ് പുള്ളി പറഞ്ഞു തന്നു. അവസാനം അവിടെ തേരിൽ വലിയൊരു തേരുണ്ട്, പൂത്തേര്, അതിൻ്റെ അതിൽ അമ്മയെ പ്രദക്ഷിണം ചെയ്യുന്ന സമയത്ത് പുള്ളി ആദ്യം എന്നെ പിടിച്ചു കൊണ്ടുപോയിട്ട് പറഞ്ഞു അവിടെ സെൻട്രലിൽ നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ സെൻട്രലിൽ നിൽക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് എന്താ സംഭവം എന്നറിയില്ല. ഞാൻ പുള്ളിയോട് ചോദിച്ചു, സ്വാമി നിങ്ങൾക്ക് എന്നെ അറിയോ? അപ്പം എന്നോട് പറഞ്ഞു, എൻ്റെ അമ്മ പറഞ്ഞു നിന്നെ അവിടെ പിടിച്ചിരുത്താൻ, അതുകൊണ്ട് പിടിച്ചു നിർത്തി, ഞങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് അല്ലേ പോടാറ്. അങ്ങനെ തന്നെ പറഞ്ഞു, അല്ലേ പോടാറ്. അപ്പോഴേക്ക് പിന്നെ കണ്ണിന്ന് വെള്ളം വരുന്നത് ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ്. കാരണം നമ്മളെ പിടിച്ചവിടെ നിർത്താൻ ഒരാൾക്ക് അവിടെ ഇൻസ്ട്രക്ഷൻ കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിലും വലുതൊന്നും വേണ്ടാലോ. അങ്ങനെ ആ തേരിന്റെ നടുക്ക് തന്നെ നിന്നിട്ട്, അപ്പം ഈ നടുക്ക് നിർത്തിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി രണ്ട് ഭാഗത്തുനിന്നും പ്രഷർ വരുമ്പോൾ നടുക്കല്ലെങ്കിൽ തള്ളിപ്പോവും, തൊടാനും പോലും കിട്ടില്ല. കാരണം ഇതിന്റെ വീല് കയറി ഇറങ്ങിയ കാല് കട്ടാ, കാരണം നിവർത്തിയില്ല. അപ്പൊ ആ അതുകൊണ്ടാണ് അവിടെ പിടിച്ച് നടുക്ക് നിർത്തിയെന്നുള്ള പിന്നീടാ മനസ്സിലായത്. അങ്ങനെ ആ പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ഈ പുള്ളീൻ്റെ അടുത്ത് വന്ന് പുള്ളീനോട് ഞാൻ പറഞ്ഞു, കുറച്ചു നേരം സംസാരിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, സാറില്ല, അനുഭവങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി, സാറില്ല, പോട്ടെ, എന്തായാലും അമ്മ കണ്ട് എന്നെ കണ്ടിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത് സ്വാമിമാരല്ലേ, അപ്പം എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊടുത്തൊന്ന് സോപ്പാക്കാം എന്ന് വിചാരിച്ചാണ് പുള്ളീൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. പുള്ളിനോട് പറഞ്ഞു പുള്ളിനോട് പറഞ്ഞു എനിക്ക് ഇവിടുത്തെ ഭക്ഷണം പറ്റില്ല, എനിക്ക് കുറച്ച് കുറുവ അരി പോലെയുള്ള നല്ല ഭക്ഷണം, നല്ല അരിയുടെ ഭക്ഷണം വേണം. ശരി, എന്നാൽ ഹോട്ടലിലേക്ക് പോകാന്ന് പറഞ്ഞു. പോയി അവിടെ ചെന്നു. അപ്പം എന്നോട് പറഞ്ഞു, നീ കഴിക്കുന്നോ? ഞാനും കഴിക്കും. കഴിച്ചു. ഞാൻ പൈസ കൊടുക്കാൻ നോക്കിയപ്പോൾ പുള്ളി പറഞ്ഞു അത് പറ്റില്ല.
അനക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഈ കഴിച്ചതിൻ്റെ കൊടുത്തോ, ഞാൻ കഴിച്ചതിൻ്റെ നീ കൊടുക്കണ്ട. വീണ്ടും ഷോക്കായി. അങ്ങനെ പിന്നെ പുള്ളീനെ പിന്നെ കാണുന്നത് പിറ്റേന്നാണ്. പക്ഷെ പിറ്റേന്ന് അന്ന് രാത്രി ഞാൻ കിടന്നുറങ്ങിയത് ഈ ശ്മശാനത്താണ്. അപ്പോഴേക്കും പിന്നെ പല കാര്യങ്ങളും ഓർമ്മയിൽ വരാൻ തുടങ്ങി. പിന്നെ ജപം ഒന്നുകൂടി സ്ട്രോങ് ആയി. പിന്നെ പലതും കാണാനും കേൾക്കാനും ഒക്കെ ഉള്ള അവസ്ഥകളിലേക്ക് വന്നു. പിന്നെ അവിടുന്ന് നാലാമത്തെ ദിവസം അഞ്ചാമത്തെ ദിവസം രാവിലെ വന്ന് തൊഴുതു. പിന്നെ എനിക്ക് അവിടെ നിൽക്കാൻ വയ്യ, കാരണം ഒരു ചായ മേടിച്ച് കുടിക്കാനുള്ള പൈസ പിന്നെ കയ്യിലില്ല. ഇന്നത്തെ മാതിരി അന്ന് ഗൂഗിൾ പേ കാര്യങ്ങളൊന്നുമില്ല, ആരോടും ചോദിക്കാനുമില്ല. അപ്പോൾ ഈ തിരിച്ചു പോരാനുള്ള പൈസ മാത്രമേ കയ്യിലുള്ളൂ. ആ പണവുമായിട്ട് അവിടെ കിടന്ന് തിരിച്ചു പോവാണ് എന്ന് പറഞ്ഞ് തൊഴുത് ഇറങ്ങി. അപ്പം അവിടെ യാഗം നടക്കുന്നൊരിതുണ്ട്, അവിടെ ചെന്നിരുന്ന്. അപ്പോൾ മനസ്സ് സമ്മതിക്കുന്നില്ല, ഞാൻ ഇവിടെ ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് എനിക്ക് അമ്മയെ കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം നല്ലോണമുണ്ട്. ഇപ്പോഴും കണ്ണ് തുറന്നിട്ടില്ല. പെട്ടെന്ന് തോന്നി അങ്ങോട്ട് ഒന്ന് ഒന്നും കൂടി ഒന്ന് കയറി തൊഴുതിട്ട് പോവാം, ഇനിയിപ്പം വേറെ ഒന്നും വർത്താനമില്ല, എന്തായാലും പോവാന്ന് തോന്നി. അങ്ങനെ നേരെ ഓടി ചെല്ലുന്നത് ആ ഇന്ന് അതിനുശേഷം ഇന്ന് വരെ എനിക്ക് അങ്ങനെ കയറാൻ പറ്റിയിട്ടില്ല. കാരണം ആരുമില്ലാതെ ഓടി മൂകാംബിക കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അന്ന് മാത്രമേ എനിക്ക് പറ്റിയിട്ടുള്ളൂ. അവൻ ഷർട്ട് അഴിച്ചുകൊണ്ടാണ് കയറുന്നത്, ഓടി ചെല്ലുന്നത്. നേരെ അങ്ങോട്ട് കയറുന്നത് അവർ രണ്ട് മുട്ട് വഴിയാണ് പോയിട്ടും പോകുമ്പോൾ മനസ്സിലാവുന്ന ഒരവസ്ഥ. ആ കയറി ചെല്ലുന്ന ഒരു രണ്ട് മുട്ട് ഗ്യാപ്പുള്ളൂ. അവിടേക്ക് കാലെടുത്ത് വെക്കുന്നതും നട തുറക്കലും, ആ നട തുറക്കുന്ന സമയത്ത് ഇതിൻ്റെ മേളിൽ കുറേ മണി തൂക്കിയിട്ടുണ്ട്. ഇതൊക്കെ പാടെ അടിക്കുന്നൊരു സൗണ്ടാണ്. ആ ഷോക്കിലാണ് അങ്ങോട്ട് കയറി നോക്കുമ്പോൾ ശ്രീകോവിലിനുള്ളിൽ ഒരു സ്ത്രീ ഇറങ്ങി വരുന്നതായിട്ടാണ് കാണുന്നത്. അതായത് സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ശേഷം അതിൻ്റെ മുന്നെയോ അത്രയും ഭംഗിയുള്ളൊരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല. ആ ഒരു അവസ്ഥയാണ്. ആ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ കണ്ണൊക്കെ തിരുമ്മി നോക്കി. അപ്പോഴൊക്കെ ആ സ്ത്രീ എന്നെ നോക്കി ചിരിച്ചുകൊണ്ടാണ് ഇറങ്ങി വരുന്നത്. പിന്നെ നോക്കിയപ്പം ഒന്നും കാണുന്നൊന്നുമില്ല. പിന്നെ ഞാനത് വിടുകയും ചെയ്തു. ഞാൻ ആ ഇത് തൊഴുതു, സന്തോഷമായി. അപ്പം മനസ്സിനൊക്കെ ഒരു പ്രത്യേക ഒരു സുഖം തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഈ സ്വാമി അതേ സ്ഥാനത്ത് നിൽക്കുന്നു. ഈ വല്ലാത്തൊരു സാധനം തന്നെയാണ് കേട്ടോ. ഞാനെന്താ സ്വാമി ചെയ്തേ? നീ വന്ന കാര്യം നടത്തിയാണല്ലോ പോകുന്നത് ചോദിച്ചു. ഞാനൊന്നും നടത്തിയില്ല സ്വാമി, ഞാനൊന്നും കണ്ടില്ല, ഞാൻ ഞാൻ അമ്മയെ കാണാനാ വന്നത്, ഞാനൊന്നും കണ്ടില്ല. നീ ഇപ്പൊ അവിടുന്ന് ആരെയും കണ്ടോ ചോദിച്ചു. ഒന്നുമില്ല. ശ്രീകോവിലിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരാളെ നീ കണ്ടായിരുന്നോ ചോദിച്ചു. സ്വാമി അത് എനിക്ക് തോന്നിയതാണ്. അപ്പൊ ആ ഒരു അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. ആ തോന്നിയതാണെന്ന് പറയാനും കഴിയുന്നില്ല, എന്താണ് സംഭവിക്കുന്നത് മനസ്സിലാവാത്തൊരവസ്ഥ. എന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ തോന്നിയതാണ്. എന്നാൽ തോന്നിയതല്ല, നീ ആരെയാണോ കാണാൻ വന്നത് അത് തന്നെയാണ് അത്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. പോവല്ലേ എന്ന് ചോദിച്ചു. പോവാണെന്നോ. അവിടുന്ന് അങ്ങോട്ട് പിന്നെ പല അനുഭവങ്ങളായി. കാരണം ചില ഫ്രണ്ട്സിനൊക്കെ ചില ചില പ്രശ്നങ്ങളൊക്കെ മാറൽ തുടങ്ങി. പിന്നെ അതിനുശേഷം പിന്നെ പല ആളുകൾക്കും പല രൂപത്തിലും ഉള്ള പ്രയാസങ്ങൾ വന്ന് പറയാൻ തുടങ്ങി. ആദ്യമായിട്ട് എൻ്റെ വീട്ടുകാർ ഞാൻ ഈ ഒരു ഫീൽഡിൽ ഇറങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു രീതിയിൽ ആളുകളെ സഹായിക്കുന്നുണ്ടെന്ന് അറിയുന്നത് എൻ്റെ വീട്ടിലേക്ക് ഒരാൾ ഒരു വാളും പട്ടുമായിട്ട് വരുമ്പോഴാണ്. കാരണം എൻ്റെ അമ്മ എന്നെ ആകെ ഷോക്കായ ഒരു അവസ്ഥയാണ്.
ഒന്നുമല്ല, ഞാൻ അങ്ങനത്തെ ഒരാളാണെന്നോ അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടെന്നോ വീട്ടുകാർക്ക് അറിയില്ല. വീട്ടിൽ നിന്ന് ചോ നോക്കിയ സമയത്ത് ഒരാൾ പെട്ടെന്ന് കാറായിട്ട് വരുന്നു, കാറിൽ നിന്ന് ഇറങ്ങി പട്ടും വാളായിട്ട്. അപ്പം സംഭവം എന്താ വെച്ചാൽ ഈ സ്ത്രീ ഒരു എട്ട് വർഷമായി കുഴഞ്ഞു കിടന്നു. അപ്പം നമ്മളവിടെ ചെന്ന് ഒക്കെ തൊട്ടൊഴിഞ്ഞ് നോക്കിയ സമയത്ത് ഒരാൾ മുഖാന്തരമാണ് വിളിക്കുന്നത്, ഒന്ന് നോക്കാൻ പറ്റുമോ ചോദിച്ചിട്ട്. അപ്പം ഞാൻ ചെന്നപ്പോൾ ഞാൻ അതിന് വേണ്ട കുറച്ച് കാര്യങ്ങൾ അപ്പം മനസ്സിൽ എന്താണോ തോന്നിയത് അതൊക്കെ ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ മെല്ലെ പിടിച്ച് എണീപ്പിച്ചു. പിടിച്ച് എണീപ്പിച്ചപ്പോൾ പുള്ളിക്കാരി പിടിച്ച് നടക്കാൻ തുടങ്ങി. അതായത് അവിടെ നിന്ന് തന്നെ എൻ്റെ കൈ പിടിച്ചിട്ടും പിന്നെ പുള്ളിക്കാരിയുടെ രണ്ട് ആൺകുട്ടികളാണ്, അപ്പോൾ ഇവരും കൂടി സപ്പോർട്ട് ചെയ്തിട്ട് നടക്കാൻ തുടങ്ങി. അപ്പം നടക്കാൻ തുടങ്ങി. അവിടുന്ന് കുറച്ചൊന്ന് നടന്നു എന്ന് കണ്ടപ്പോഴാണ് ഞാൻ പിന്നെ പറഞ്ഞു, ഇനിയിപ്പം പെട്ടെന്ന് നോക്കരുത്, കുറച്ച് സമയമെടുക്കും. കാരണം മരുന്ന് ചെയ്യേണ്ടത് മരുന്ന് ചെയ്യണം, മന്ത്രം ചെയ്യേണ്ടതേ മന്ത്രത്തിന് പറ്റുള്ളൂ. എല്ലാം കൊണ്ടും എല്ലാം കൂടി ഒന്നായിട്ട് മന്ത്രം കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചിരിക്കുന്നത് വെറും വിവരക്കേടാണ്. അപ്പം അതിന് നിൽക്കരുത്, നിങ്ങൾ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ നോക്കുക എന്ന് പറഞ്ഞു. അപ്പം എന്നോട് അതിന് മുന്നേ എനിക്ക് ഡിമാൻഡ് ചെയ്തത് അവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വാമി എന്ത് ചോദിച്ചാലും തരാമെന്നാണ്. ഞാൻ എണീക്കുകയാണെങ്കിൽ എന്ത് ഇരുന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ഒരു ദേവതയ്ക്ക് എന്തെങ്കിലും കിട്ടണം എന്നുള്ള ചിന്താഗതിയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, സ്വാമി എന്ത് ചോദിച്ചാലും ഞങ്ങൾ തരും. അപ്പം ഞാൻ പറഞ്ഞു, എന്ത് ചോദിച്ചാലും തരും എന്നുള്ള വർത്താനം പറയരുത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ചോദിക്കുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് കാണാനും കൂടി കഴിയില്ലുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നത് പറ. സ്വാമി പറഞ്ഞു. ഞാൻ മനസ്സിൽ പെട്ടെന്ന് ചിന്തിച്ചത് ഒരു വാള് വേണം, ഒരു വാളും ഒരു പട്ടും വേണമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു ശരി. അപ്പം ഞാൻ ചോദിച്ചു എത്ര ദിവസം കൊണ്ട് തരാൻ പറ്റും? ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് തരാമെന്ന്. ഞാൻ പറഞ്ഞു ശരി, എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ എന്നും പറഞ്ഞു. ആ ഇരുപത്തൊന്നാമത്തെ ദിവസം കഴിഞ്ഞ് ഇരുപത്തിരണ്ടാമത്തെ ദിവസം ഇനി ഞാനിത് മറന്നിട്ടുണ്ട്. മറന്നിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും ഉള്ളൊരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളോടും അവിടുത്തെ വഴിപാട് ഞാൻ ചെന്ന് ചോദിക്കാറില്ല. അത് അവരെന്നെ ഓട്ടോമാറ്റിക് അവിടെ എത്തിക്കോളും, എത്തിക്കിട്ടുണ്ട്. ഇതുവരെ ഉള്ള അനുഭവങ്ങൾ അങ്ങനെയാണ് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവര് ഇരുപത്തൊന്നാം ദിവസം കഴിഞ്ഞ് ഇരുപത്തിരണ്ടാം ദിവസം ഉണ്ട്, ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നായിട്ടുണ്ട്. അവരെന്നെ വിളിച്ചു, സ്വാമി ഞാൻ പഴയ രീതിയിൽ തന്നെ കിടന്നു. അപ്പൊ അതെങ്ങനെ? അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇവിടെ എന്തെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു, അയ്യോ സ്വാമി ഞാൻ മറന്നുപോയതാണ്. ഞാൻ പറഞ്ഞു, ഞാൻ മറന്നു, നിങ്ങളും മറന്നു, പക്ഷെ അത് കൊടുക്കാന്ന് പറഞ്ഞ ആളും നിങ്ങളെ എണീപ്പിച്ച് നടത്തിയ ആളും മറന്നിട്ടില്ല. ഇനി എൻ്റെ കയ്യിൽ ഒതുങ്ങില്ല, കാരണം വിട്ടാ പിന്നെ ഞാനത് പിടിക്കാറില്ല, അതുകൊണ്ടാണ് ഇനിയിപ്പോൾ ഒന്നും വിചാരിക്കരുത്. എന്നോട് പറഞ്ഞു, ഞങ്ങൾ കുറേ സ്ഥലങ്ങളിൽ പോയതാണ്, കുറേ ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിച്ചത്, ഞങ്ങൾക്കൊരു മാറ്റം വന്നില്ല. പക്ഷെ സ്വാമി ചെയ്താൽ ഞങ്ങൾക്ക് മാറ്റമുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കാണിച്ചു, ഞങ്ങളെ അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതാണ്, അപ്പോൾ അതൊന്ന് മാറ്റി എന്തെങ്കിലും ഒരു മാറ്റം വരുത്തി തരണമെന്ന്. ഞാൻ പറഞ്ഞു ശരി നോക്കട്ടെ, ഞാൻ ഇവിടെ ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചപ്പം സമ്മതം എന്നുള്ളൊരു അവസ്ഥയാണ് മനസ്സിൽ തോന്നി. ഇതൊക്കെ മനസ്സിലെ തോന്നലുകളാണ്, ഒരാൾക്ക് കാണിച്ചു കൊടുക്കാനോ പറഞ്ഞു കൊടുക്കാനോ നമുക്ക് കഴിയില്ല. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ശരി അപ്പം പറഞ്ഞു, നാണയം ഒഴിഞ്ഞു വെക്കാൻ പറഞ്ഞു. അത് ഇത്ര എണ്ണം ഇത്ര സംഖ്യ വിചാരിച്ചിട്ട് ഇന്നതുപോലെ വിചാരിച്ച് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഒഴിഞ്ഞു വെക്കാൻ പറഞ്ഞു. എനിക്ക് എന്നുള്ളത് എനിക്കുള്ളത് എന്ന് തരുമെന്നും ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എത്ര ദിവസം കൊണ്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും?
അപ്പോൾ എന്നോട് പറഞ്ഞു, സ്വാമി പറഞ്ഞ തന്നെ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് കൊടുക്കും. ഞാൻ പറഞ്ഞു വേണ്ട, നാൽപ്പത്തൊന്ന് ദിവസം വരെ സമയമുണ്ട്. ഇരുപത്തൊന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്, നാൽപ്പത്തൊന്ന് ദിവസം വരെ സമയമുണ്ട്, അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കൊടുത്താൽ മതി, നിങ്ങൾ എണീറ്റാങ്കിൽ മാത്രം. അവിടെ ഇപ്പം എൻ്റെ രീതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം നടന്നാലാണ് നിങ്ങളവിടെ വഴിപാട് നടത്തേണ്ടത്. ആദ്യം വഴിപാട്, പിന്നെ കാര്യം നടന്നോളും എന്നുള്ള ചിന്താഗതിയില്ല.
മൂകാംബികയിലാണോ വഴിപാട്? ആ, ക്ഷേത്രത്തിൽ.
അല്ല, എൻ്റെ കൂടെ അതിനുശേഷം എനിക്ക് തറവാട് ക്ഷേത്രം കണ്ടെത്തി.
ഓ ഓ അവിടേക്കാണ്.
ആ തറവാട് ക്ഷേത്രത്തിൽ ദേവത വന്നു, കൂടെ വന്നു.
ശരി.
അവിടെ വീട്ടിൽ ആദ്യമേ ഉണ്ടായിരുന്നു. അച്ഛൻ്റെ അച്ഛൻ ആയിട്ട് വിളക്ക് വെച്ചിരുന്നൊരു തറ ഉണ്ടായിരുന്നു. അതൊക്കെ മൂടി പോയതായിരുന്നു. ഇപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് വന്ന സമയത്ത് അത് വീണ്ടും പൊന്തി വന്നു. ഇന്നിപ്പോ അവിടെ ഒരുപാട് എന്താ പറയാ, നമ്മുടെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് ബേപ്പൂരാണ്.
എവിടെയാണ് സ്ഥലം? ബേപ്പൂർ തന്നെയാണ് ഈ ക്ഷേത്രം ഇരിക്കുന്നത്.
ബേപ്പൂര് എൻ്റെ വീട്ടിൽ തന്നെയാണ്.
വീട്ടിൽ തന്നെ.
അപ്പോൾ ഈ സ്ത്രീ പിന്നെ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് അവർ ഈ നാണയം ഒഴിഞ്ഞു വെച്ച് പിറ്റേന്ന് അതിൻ്റെ പിറ്റേന്നൊക്കെ ആയിട്ട് പുള്ളിക്കാരി നല്ല രീതിയിലാവാൻ തുടങ്ങി, മാറ്റങ്ങൾ വന്നു. അവർ ഈ വാളും ആയിട്ട് വരുമ്പോഴാണ് എൻ്റെ വീട്ടുകാരറിയുന്നത് ഞാൻ ഈ ഒരു രീതിയിലേക്ക് ആയിട്ടുണ്ടെന്ന്. പിന്നെ നാട്ടുകാർ പലരും പറഞ്ഞിട്ടാണ് വീട്ടുകാർ അതിലേക്ക് വിശ്വാസം വരുന്നത്. കാരണം ഞാനിങ്ങനെയാവും എന്നുള്ളത് എനിക്ക് പോലും വിശ്വാസമല്ല. പിന്നെ വീട്ടുകാരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം ഞാൻ ഇപ്പോഴും എൻ്റെ നാട്ടിൽ വന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ എന്നെ പറ്റി മോശം പറയുന്ന കുറച്ച് ആളുകളെങ്കിലും എന്തായാലും ബാക്കിയുണ്ടാവും. കാരണം എല്ലാവരും നെഗറ്റീവാണ് തിരഞ്ഞ് നടക്കുന്നത്, ആരും അവരുടെ പോസിറ്റീവ് തിരഞ്ഞ് നടക്കുന്നില്ല. ഇപ്പം എന്നെ പറ്റി കുറ്റം പറയുന്ന ആളുകൾക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ഇന്ന് നടക്കുന്നത് നല്ല രീതിയിലാണ്. കാരണം എനിക്ക് സ്വന്തമായിട്ട് വണ്ടി കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അത് ഞാൻ മേടിച്ചതല്ല, ഞാൻ ചോദിച്ചതുമല്ല, അത് അവർ ഓരോരുത്തരും പറഞ്ഞു തരുന്നതാണ്. കാരണം ഈ വണ്ടി ബുക്ക് ചെയ്യുന്ന പോലും ഞാൻ അറിഞ്ഞിട്ടില്ല, അവർ ബുക്ക് ചെയ്ത് തന്ന സാധനം. അപ്പോൾ ആ ഒരു അവസ്ഥയിലൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ നടക്കുന്നത്. പിന്നെ അത്യാവശ്യം നാട്ടിൽ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, എൻ്റെതായ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. പിന്നെ മറ്റുള്ള ആ പഴയ ആ ഒരു രീതിയോ കാര്യങ്ങളോ ഒന്നും ഇപ്പം ഇല്ല, മദ്യപാനം കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലാവും എന്തെങ്കിലും. പിന്നെ ആളുകൾ എന്നെ തേടി വീട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യവും ഇല്ലെങ്കിൽ എന്നെ തേടി ഒരാൾ വീട്ടിൽ വരില്ലല്ലോ, ഇത് ചിന്തിച്ചാൽ മനസ്സിലാവും. പക്ഷെ അവരാ ഒരു പഴയ റേഞ്ചിൽ കാണാനാണ് അവർ താല്പര്യപ്പെടുന്നത്. അത് മനുഷ്യൻ്റെ സഹജമാണ്, അത് മനുഷ്യൻ മാറില്ല. കാരണം ഒരാൾ നല്ലത് പറയാൻ ആർക്കും ഇഷ്ടമല്ലല്ലോ. അപ്പൊ ആ ഒരു രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് ഇപ്പം ഇപ്പം ഒന്ന് ദൈവം സഹായിച്ചിട്ട് നമ്മളിപ്പം ഒരു മുഷ്ടി പറഞ്ഞാൽ അത് മുഷ്ടിൽ തന്നെയാണ്, ആ ഒരു അവസ്ഥയിലേക്ക് ആയി വരുന്നുണ്ട്. കഴിയുന്നത് ഒരാളോട് മുഷ്ടി പറയാൻ ഉള്ളൊരവസ്ഥ ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവാണ്. ഇതൊക്കെയാണ് ജീവിതാവസ്ഥകൾ.